ഹലോ, ഹായ്, നമസ്കാരം. Tips&Trick LDCയുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചരിത്ര ഭാഗത്ത് നിന്ന്, കേരള ചരിത്രത്തിന്റെ കുറച്ചൊരു ഭാഗത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. നമുക്കിപ്പോൾ LDCയിലായാലും നമുക്കറിയാം ചരിത്രത്തിന്റെ, നിങ്ങൾ LDCന്റെ സിലബസ് കണ്ടിട്ടുള്ള നിങ്ങൾക്കറിയായിരിക്കാം അല്ലെ, നമ്മുടെ കേരള ചരിത്രത്തിലെ ഒരു നാഴികക്കല്ല് തിരുവിതാംകൂറിന്റെ ചരിത്രത്തെ കുറിച്ചിട്ടുള്ളതാണ്. അതായത് മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ വരെയുള്ള തിരുവിതാംകൂറിന്റെ ചരിത്രത്തെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ്. അതായത് തിരുവിതാംകൂറിലെ എല്ലാ ആൾക്കാരെ കുറിച്ചിട്ടുള്ള ചെറിയ ചെറിയ വിവരങ്ങൾ LDCയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗം കൂടിയാണത് തിരുവിതാംകൂറിന്റെ ചരിത്രം എന്നുള്ളത്. കേരള ചരിത്രത്തിൽ തിരുവിതാംകൂറിന്റെ ചരിത്രത്തിൽ മാർത്താണ്ഡവർമ്മ മുതൽ ബാലരാമവർമ്മ വരെയുള്ള ആൾക്കാരുടെ അത് കൃത്യമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. ഇത്ര വരെ കാലഘട്ടത്തിലുള്ള അല്ലെ തിരുവിതാംകൂറിന്റെ ചരിത്രത്തെക്കുറിച്ച് സിലബസിൽ കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് ആ കാര്യങ്ങളൊന്ന് നോക്കാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് തിരുവിതാംകൂറിന്റെ ചരിത്രം നോക്കണം അല്ലെ. തിരുവിതാംകൂറിന്റെ ആദ്യ നാമം എന്തായിരുന്നു എന്ന് അധികവും ചോദിക്കാറുണ്ട്. തൃപ്പാപ്പൂർ സ്വരൂപം എന്നാണ് തിരുവിതാംകൂറിന്റെ ആദ്യകാല പേര് എന്ന് പറയുന്നത്. തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. തിരുവിതാംകൂറിന്റെ മുഖ്യമന്ത്രിമാരറിയപ്പെട്ടിരുന്നത് ദളവ അല്ലെങ്കിൽ ദിവാൻ എന്നുള്ള അർത്ഥത്തിലാണ്. തിരുവിതാംകൂറിന്റെ ആദ്യ ഇംഗ്ലീഷ് ദിവാൻ എന്ന് പറയുന്നത് കേണൽ മൺറോ ആണ്. അതേപോലെ തന്നെ തിരുവിതാംകൂറിലെ ഏക മുസ്ലിം ദിവാൻ എന്നറിയപ്പെടുന്നത് മുഹമ്മദ് ഹബീബുള്ള സാഹിബാണ്. മുഹമ്മദ് ഹബീബുള്ള സാഹിബാണ് തിരുവിതാംകൂറിലെ ഏക മുസ്ലിം ദിവാൻ എന്നറിയപ്പെടുന്നത്. അതേപോലെ തന്നെ തിരുവിതാംകൂറിന്റെ നെല്ലറ എന്നറിയപ്പെടുന്നത് നാഞ്ചി നാടാണ്. തിരുവിതാംകൂറിന്റെ നെല്ലറ എന്നറിയപ്പെടുന്നത് നാഞ്ചി നാടാണ്. ഇനി നമുക്ക് ഓരോ ആൾക്കാരെയും നോക്കാം. അതിൽ നമുക്ക് ആദ്യം നോക്കാനുള്ളത് മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയുടെ ഒരു തിരുവിതാംകൂർ ഭരണ കാലഘട്ടം എന്ന് പറയുന്നത് 1729 മുതൽ 1758 വരെയാണ്. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവനായിട്ടുള്ള പേര്. 1705 അദ്ദേഹം ജനിച്ചത്. അപ്പോൾ മാർത്താണ്ഡവർമ്മയാണ് തിരുവിതാംകൂറിന്റെ ഒരു സ്ഥാപകൻ എന്നൊക്കെ നമുക്ക് അറിയപ്പെടുന്നത്.
ആധുനിക തിരുവിതാംകൂറിന്റെ സ്രഷ്ടാവ് എന്നറിയപ്പെടുന്നത് മാർത്താണ്ഡവർമ്മയാണ്. എട്ടുവീട്ടിൽ പിള്ളമാർ, പോറ്റിമാർ എന്നീ ഫ്യൂഡൽ പ്രഭുക്കളെ അമർച്ച ചെയ്തിട്ടുള്ള വ്യക്തിയാണ് മാർത്താണ്ഡവർമ്മ. 1729-ലാണ് വേണാട് ഭരിച്ചിരുന്ന രാമവർമ്മ രാജാവിൽ നിന്ന് മാർത്താണ്ഡവർമ്മ ഭരണമേറ്റെടുത്തത്. 1729-ലാണ് വേണാട് ഭരിച്ചിരുന്ന രാമവർമ്മ രാജാവിൽ നിന്ന് അദ്ദേഹം ഭരണം ഏറ്റെടുത്തിട്ടുള്ളത്. തൃപ്പാപ്പൂർ സ്വരൂപം എന്നായിരുന്നു മാർത്താണ്ഡവർമ്മ അധികാരമേൽക്കുമ്പോൾ തിരുവിതാംകൂർ അറിയപ്പെട്ടിരുന്നത്. തൃപ്പാപ്പൂർ സ്വരൂപം എന്നായിരുന്നു മാർത്താണ്ഡവർമ്മ അധികാരത്തിൽ വരുന്ന സമയത്ത് തിരുവിതാംകൂർ അറിയപ്പെട്ടത്. നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്നാണ് മാർത്താണ്ഡവർമ്മ സ്വയം വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതായത് താൻ നെയ്യാറ്റിൻകരയുടെ രാജകുമാരനാണെന്ന് അദ്ദേഹം സ്വയം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് കൽക്കുളമായിരുന്നു. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിന്റെ ആസ്ഥാനം കൽക്കുളമാണ്. 1723-ല് വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് മാർത്താണ്ഡവർമ്മയാണ്. 1723-ല് വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് മാർത്താണ്ഡവർമ്മയാണ്. അതായത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഇന്ത്യൻ സംസ്ഥാനമായിട്ട് ഒപ്പുവെക്കുന്ന ആദ്യത്തെ ഉടമ്പടി വേണാട്ടുടമ്പടിയാണ്. ബ്രിട്ടീഷുകാരുടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഇന്ത്യൻ സംസ്ഥാനവുമായിട്ട് ആദ്യമായിട്ട് ഒപ്പുവെക്കുന്ന ഒരു ഉടമ്പടി എന്ന് പറയുന്നത് വേണാട് ഉടമ്പടിയാണ്. 1741-ലാണ് കുളച്ചിൽ യുദ്ധം നടക്കുന്നത്. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലായിരുന്നു കുളച്ചിൽ യുദ്ധം നടന്നിരുന്നത്. അപ്പൊ ആ കുളച്ചിൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ കീഴടക്കിയ ഡച്ച് സൈനാധിപനാണ് ഡിലനോയ് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പിന്നീട് എന്ത് ചെയ്തു? തിരുവിതാംകൂറിന്റെ സേന തലവനായിട്ട് നിയമിക്കുകയും തിരുവിതാംകൂറിന്റെ വലിയ കപ്പിത്താൻ എന്നുള്ള പേര് ഡിലനോയ് നേടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുളച്ചിൽ എന്ന് പറഞ്ഞ സ്ഥലം തമിഴ്നാട്ടിന്റെ ഭാഗമാണ്. തമിഴ്നാട്ടിലുള്ള തലക്കടുത്ത് ഉദയഗിരി കോട്ടയിലാണ് ഡിലനോയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ 1750 ജനുവരിയിലാണ് തൃപ്പടിദാനം നടക്കുന്നത്. 1750 ജനുവരിയിൽ തൃപ്പടിദാനം നടക്കുന്നത്. എന്താ തൃപ്പടിദാനം എന്ന് പറഞ്ഞാൽ തിരുവിതാംകൂറിലുള്ള അല്ലെ മാർത്താണ്ഡവർമ്മ തൻ്റെ രാജ്യവും ഉടവാളും ശ്രീ പത്മനാഭ സ്വാമിക്ക് സമർപ്പിച്ച ചടങ്ങാണ് തൃപ്പടിദാനം എന്ന് പറയുന്നത്. മാർത്താണ്ഡവർമ്മ തൻ്റെ രാജ്യവും ഉടവാളും അല്ലെ എല്ലാം പത്മനാഭസ്വാമിക്ക് മുന്നിൽ കാഴ്ചവെച്ച എന്ന ചടങ്ങാണ് തൃപ്പടിദാനം എന്ന് പറയുന്നത്.
ഈ തൃപ്പടിദാനം നടത്തിയതിനു ശേഷം തിരുവിതാംകൂറിലുള്ള ആൾക്കാരെ അല്ലെങ്കിൽ തിരുവിതാംകൂർ രാജാക്കന്മാരെ അറിയപ്പെട്ടിരുന്നത് ശ്രീ പത്മനാഭസ്വാമി ദാസന്മാർ എന്നുള്ള ശ്രീ പത്മനാഭദാസൻ എന്ന പേരിലാണ് പിന്നീട് അവരെന്ത് ചെയ്തത്, ഭരണം നടത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ തിരുവിതാംകൂറിന്റെ ബഡ്ജറ്റ് സമ്പ്രദായം പതിവ് കണക്ക് എന്ന പേരിൽ ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. തിരുവിതാംകൂറിലെ ബജറ്റ് സമ്പ്രദായം പതിവ് കണക്ക് എന്ന പേരിൽ ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. തിരുവിതാംകൂറിൽ ആദ്യമായി ഭൂസർവേ നടത്തിയത് മാർത്താണ്ഡവർമ്മയാണ്. തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് ഭൂസർവേ നടത്തിയിട്ടുള്ളത് മാർത്താണ്ഡവർമ്മയാണ്. ആലപ്പുഴയിലുള്ള കൃഷ്ണപുരം കൊട്ടാരം പണി കഴിപ്പിച്ചിട്ടുള്ളത് മാർത്താണ്ഡവർമ്മയാണ്. അതേപോലെ തന്നെ തിരുവിതാംകൂറിൽ അഞ്ചൽ സംവിധാനം ആദ്യമായിട്ട് ആരംഭിച്ചതും മാർത്താണ്ഡവർമ്മയാണ്. ആധുനിക അശോകൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് മാർത്താണ്ഡവർമ്മയാണ്. 1758 മാർത്താണ്ഡവർമ്മ നാട് നീങ്ങി. കുഞ്ചൻ നമ്പ്യാർ, രാമപുരത്ത് വാര്യർ ഇവരൊക്കെ മാർത്താണ്ഡവർമ്മയുടെ സദസ്സിലെ ആൾക്കാരായിരുന്നു. അടുത്തത് നോക്കാനുള്ളത് ധർമ്മരാജയാണ്. 1758 മുതൽ 1798 വരെയാണ് അദ്ദേഹം തിരുവിതാംകൂർ ഭരിച്ചിട്ടുള്ളത്. അപ്പോൾ കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവാണ് ധർമ്മരാജാവ് എന്ന പേരിൽ അറിയപ്പെട്ടത്. കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവാണ് ധർമ്മരാജാവെന്ന് അറിയപ്പെട്ടിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ചിട്ടുള്ള ഒരു രാജാവാണ് ധർമ്മരാജ. ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ചിട്ടുള്ള രാജാവാണ് ധർമ്മരാജ. അതുകൊണ്ട് തന്നെ കിളവൻ രാജ എന്ന പേരിലും ഇദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. അതേപോലെ തിരുവനന്തപുരത്തിന്റെ ആസ്ഥാനമായിരുന്ന പത്മനാഭപുരത്തിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റിയിട്ടുള്ളത് ധർമ്മരാജാവായിരുന്നു. അതേപോലെ നെടുങ്കോട്ട പണിതതും ധർമ്മരാജാവാണ്. ഈ നെടുങ്കോട്ട പണിതിട്ടുണ്ടായിരുന്നത് ടിപ്പു സുൽത്താന്റെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് നെടുങ്കോട്ട പണിതിട്ടുണ്ടായിരുന്നത്. അപ്പൊ തിരുവിതാംകൂറിന്റെ കപ്പിത്താൻ എന്നറിയപ്പെടുന്ന ഡിനലോയുടെ മേൽനോട്ടത്തിലായിരുന്നു ഈ കോട്ട പണി കഴിപ്പിച്ചിട്ടുള്ളത്. ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ രാജാവ് ഇദ്ദേഹമാണ്. 1798 74-ാം വയസ്സിലാണ് ധർമ്മരാജാവ് നാടു നീങ്ങിയത്. ധർമ്മരാജാവിന്റെ മന്ത്രിയായിരുന്നു രാജകേശവദാസൻ, അയ്യപ്പൻ മാർത്താണ്ഡൻ പിള്ള എന്നിവരായിരുന്നു. കേശവൻ പിള്ള എന്നായിരുന്നു രാജാ കേശവദാസിന്റെ യഥാർത്ഥ പേര്. നമുക്കറിയാം സി വിയുടെ അല്ലെ മാർത്താണ്ഡവർമ്മയും ധർമ്മരാജയൊക്കെ നമുക്ക് സാഹിത്യത്തിലൂടെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പേരുകൾ നമുക്ക് അതിലും സുപരിചിതമായിട്ടുള്ള കാര്യമാണ്. അടുത്തത് നോക്കാനുള്ളത് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ്. ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ അധികാരത്തിൽ വന്നിട്ടുള്ള തിരുവിതാംകൂർ രാജാവാണ് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. തിരുവിതാംകൂർ പൂർണ്ണമായും ബ്രിട്ടീഷ് അധീനതയിലാവുന്നത് ബാലരാമവർമ്മയുടെ കാലത്താണ്. അതായത് ബ്രിട്ടീഷുകാരുടെ അധികാരം പൂർണ്ണമായിട്ടും തിരുവിതാംകൂറിനെ അടിച്ചേൽപ്പിക്കുന്നത് ബാലരാമവർമ്മയുടെ കാലത്താണ്. 1810-ലാണ് ബാലരാമവർമ്മ നാട് നീങ്ങിയത്. ബാലരാമവർമ്മയുടെ ദിവാനായിരുന്നു വേലുത്തമ്പി ദളവ. കന്യാകുമാരി ജില്ലയിലെ തലക്കുളമാണ് വേലുത്തമ്പിയുടെ ജന്മദേശം. തിരുവിതാംകൂറിൽ സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവയാണ്. 1809 ജനുവരി 11-ാം തീയതിയാണ് വേലുത്തമ്പി ദളവയുടെ ചരിത്ര പ്രസിദ്ധമായ കുണ്ടറ വിളംബരം നടന്നത്. എക്സാമിന് അധികം ചോദിക്കുന്നൊരു കാര്യമാണ് കുണ്ടറ വിളംബരം. എപ്പോഴാണ്? 1809 ജനുവരി 11-ാം തീയതിയാണ് കുണ്ടറ വിളംബരം നടത്തിയത്. 1809 ഏപ്രിലിൽ പത്തനംതിട്ടയിലെ മണ്ണടിയിലെ ക്ഷേത്രത്തിൽ വെച്ചാണ് വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്തത്. വേലുത്തമ്പി ദളവ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മണ്ണടിയിലാണ്. അതായത് ചില ആൾക്കാരെ കുറിച്ച് നമുക്ക് കുറേയുള്ള കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി അടുത്ത് നോക്കാനുള്ളത് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ഒരു വനിതയെ കുറിച്ചിട്ടാണ്, റാണി ഗൗരി ലക്ഷ്മിബായി. അതായത് വളരെ ചുരുങ്ങിയ കാലം മാത്രം തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ഒരു വ്യക്തിയാണ് റാണി ഗൗരി ലക്ഷ്മിബായി. 5 വർഷം മാത്രമാണ് തിരുവിതാംകൂർ ഭരിച്ചിരുന്നത്. സ്വാതി തിരുനാളിന്റെ മാതാവ് കൂടിയാണ് റാണി ഗൗരി ലക്ഷ്മിബായി. തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് മാതൃകയിലുള്ള ഒരു ഭരണം നടപ്പിലാക്കിയത് ഗൗരി ലക്ഷ്മിബായിയുടെ കാലത്താണ്. അത് ആ കാലത്തുണ്ടായിരുന്ന ദിവാൻ എന്ന് പറയുന്നത് കേണൽ മൺറോ ആണ്. തിരുവിതാംകൂറിലെ ഓഡിറ്റ് ആൻഡ് അക്കൗണ്ടന്റ് സമ്പ്രദായ രീതി കൊണ്ടുവന്നത് കേണൽ മൺറോ ആണ്. ഏറ്റവും കുറച്ചു കാലം തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ഒരു ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിബായി എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചിരുന്നത് കാർത്തിക തിരുനാൾ രാമവർമ്മ. അടുത്ത നോക്കാനുള്ളത് ഗൗരി പാർവതിബായി ആണ്. സ്വാതി തിരുനാളിന് പ്രായം തികയുന്നത് വരെ തിരുവിതാംകൂറിൽ റീജന്റായി ഭരണം നടത്തിയത് ഗൗരി പാർവതിബായി ആണ്. അതായത് അടുത്തൊരു ഭരണം അല്ലെ, ഇനി ഒരാള് കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്തൊരു ഭരണം ഏറ്റെടുക്കേണ്ട അടുത്ത തലമുറയിലുള്ള ആൾക്കാരാണ്. അപ്പം സ്വാതി തിരുനാളിന് ആ പ്രായമാവുന്നത് വരെ ആ ഒരു കാലഘട്ടത്തിൽ ഭരണം ഏറ്റെടുത്തൽ ഒരു ഭരണമേറ്റ അതിൻ്റെ കീഴിൽ രാജാവ് ഉണ്ട്, രാജകുമാരനുണ്ട്, അതിൻ്റെ കീഴിൽ ഒരു ഭരണാധികാരി എന്നുള്ള രീതിയിൽ വന്നിട്ടുള്ള ആളാണ് ഗൗരി പാർവതി ബായി.
പാർവതിഭായിയുടെ കാലത്ത് 1817 രാജകീയ വിളംബരത്തിലൂടെ വിദ്യാലയങ്ങൾ സർക്കാർ ഏറ്റെടുക്കുകയും തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം നിർബന്ധമാക്കുകയും ചെയ്തു. ആലപ്പുഴയിലും കോട്ടയത്തും പെൺപള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചത് ഗൗരി പാർവതിഭായിയാണ്. ആലപ്പുഴയിലും കോട്ടയത്തും പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചത് ഗൗരി പാർവതിഭായിയാണ്. 1821 കോട്ടയത്ത് CMS press സ്ഥാപിതമായത് ഗൗരി പാർവതിഭായിയുടെ കാലത്താണ്. അതേ കാലഘട്ടത്തിൽ തന്നെയാണ്, ഗൗരി പാർവതിഭായിയുടെ കാലഘട്ടത്തിൽ തന്നെയാണ് 1821 CMS പ്രസ്സും ആരംഭിക്കുന്നത്. ലണ്ടൻ മിഷൻ സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചത് റാണി ഗൗരി പാർവതിയുടെ കാലഘട്ടത്തിലാണ്. ആദ്യമായി ലണ്ടൻ മിഷൻ സൊസൈറ്റി ആരംഭിച്ചത് നാഗർകോവിലാണ്. ആദ്യമായിട്ട് ആരംഭിച്ചത് 1816 നാഗർകോവിലാണ്. റാണി ഗൗരി പാർവതിയുടെ നേതൃത്വത്തിലും പിന്നീട് തിരുവിതാംകൂറിൽ എന്തുണ്ടായിട്ടുണ്ട്? ലണ്ടൻ മിഷൻ സൊസൈറ്റി രൂപം കൊണ്ടു. അടുത്ത വരുന്നത് സ്വാതി തിരുനാളാണ്. ഗർഭശ്രീമാൻ, അതേപോലെ ദക്ഷിണ ഭോജൻ എന്നീ പേരിലൊക്കെ അറിയപ്പെട്ടിരുന്ന ആളാണ് സ്വാതി തിരുനാൾ. സംഗീതജ്ഞരിലെ രാജാവ്, രാജാക്കന്മാരിലെ സംഗീതജ്ഞൻ എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്നത് ഇദ്ദേഹമാണ്. തിരുവിതാംകൂറിന്റെ സുവർണകാലം എന്നറിയപ്പെടുന്നത് ഇദ്ദേഹത്തിന്റെ ഒരു കാലഘട്ടമാണ്. തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ചത് സ്വാതി തിരുനാളാണ്. അതായത് ഇത്രയും കാലത്തിന് ശേഷം ഏറ്റവും ഒരു തിരുവിതാംകൂറിന്റെ ഒരു സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് സ്വാതി തിരുനാളിന്റെ ഭരണ കാലഘട്ടമാണ്. അദ്ദേഹം രാജാവാണ്, അതിലുപരി സംഗീതത്തിനു കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുള്ള വ്യക്തിയാണ്. അതേപോലെ തന്നെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടപ്പിലാക്കിയതും സ്വാതി തിരുനാളാണ്. ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയത് സ്വാതി തിരുനാളാണ്. കള്ളം കണ്ടുപിടിക്കാൻ വേണ്ടി തിളച്ച എണ്ണയിൽ കൈമുക്കുന്ന അനാചാരമാണിത്. അതായത് നമ്മളൊരു കളവ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, ഏറ്റവും അടിമ വർഗത്തിലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അവരുടെ കൈ എന്താ തിളച്ച എണ്ണയിൽ മുക്കിയിട്ട് അത് പൊള്ളുന്നുണ്ടെങ്കിൽ അവർ എന്താണ് കട്ടിട്ടുണ്ട്, കളവ് ചെയ്തിട്ടുണ്ട് എന്നൊരു രീതി ഉണ്ടായിരുന്നു. അപ്പൊ അത് നിർത്തലാക്കിയത് സ്വാതി തിരുനാളാണ്. അപ്പൊ ഈ കളവ് കണ്ടുപിടിക്കാൻ വേണ്ടി തിളച്ച എണ്ണയിൽ കൈമുക്കുന്ന ഇതിനെയാണ് ശുചീന്ദ്രം കൈമുക്ക് എന്നറിയപ്പെട്ടിരുന്നത്. അത് നിർത്തലാക്കിയത് അദ്ദേഹമാണ്.
തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് ജനസംഖ്യാ കണക്കെടുപ്പ് നടന്നത് 1836-ലെ സ്വാതി തിരുനാളിന്റെ കാലത്താണ്. 1836-ല് തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് ജനസംഖ്യാ കണക്കെടുപ്പ് നടന്നിട്ടുള്ളത് അത് സ്വാതി തിരുനാളിന്റെ കാലഘട്ടത്തിലാണ്. സ്വാതി തിരുനാളിന്റെ സദസ്സിലെ പ്രശസ്തരായ സംഗീതജ്ഞരായിരുന്നു ഷഡ്കാല ഗോവിന്ദമാരാർ, മേരുസ്വാമി, മുത്തുസ്വാമി ദീക്ഷിതരുടെ ശിഷ്യന്മാരായ വടിവേലു, ചിന്നയ്യ, പൊന്നയ്യ, ശിവാനന്ദൻ എന്നിവർ. നേപ്പിയർ ബംഗ്ലാവ്, മൃഗശാല എന്നിവ സ്ഥാപിതമായിട്ടുള്ളത് സ്വാതി തിരുനാളിന്റെ കാലഘട്ടത്തിലാണ്. അതേപോലെ തന്നെ കുതിരമാളിക, രാഗവിലാസം എന്നീ കൊട്ടാരങ്ങൾ നിർമ്മിച്ചു. 1837-ല് വാനനിരീക്ഷണ കേന്ദ്രം സ്ഥാപിച്ചു. എഞ്ചിനീയർ വകുപ്പ്, കൃഷി, പൊതുമരാമത്ത് വകുപ്പ് എന്നിവ ആരംഭിച്ചത് സ്വാതി തിരുനാളിന്റെ കാലഘട്ടത്തിലാണ്. നീതിന്യായ മേഖലയിൽ മുൻസിഫ്, ജില്ലാ അപ്പീൽ കോടതി സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നത് സ്വാതി തിരുനാളാണ്. അതായത് നീതി ന്യായ മേഖലയിൽ മുൻസിഫ്, ജില്ലാ അപ്പീൽ കോടതികൾ കൊണ്ടുവന്നിട്ടുള്ളത് സ്വാതി തിരുനാളാണ്. ഇരയിമ്മൻ തമ്പി സ്വാതി തിരുനാളിന് വേണ്ടിയാണ് ഓമനത്തിങ്കൾ കിടാവോ എന്ന ഗാനം രചിച്ചിട്ടുള്ളത്. നമുക്കറിയാലോ, മലയാളത്തിൽ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു താരാട്ട് പാട്ട് എന്ന് പറയുന്നത് ഓമനത്തിങ്കൾ കിടാവോ ആണ്. അത് രചിച്ചിട്ടുള്ളത് ഇരയിമ്മൻ തമ്പിയാണ്. അദ്ദേഹം അത് രചിച്ചത് സ്വാതി തിരുനാളിന് വേണ്ടിയാണ്. സ്വാന നൂപുര വർണ്ണ പ്രബന്ധം, ഭക്തി മഞ്ജരി, ഉത്സവ പ്രബന്ധം, ശ്രീ പത്മനാഭ ശതകം എന്നിവ സ്വാതി തിരുനാളിന്റെ പ്രധാന കൃതികളാണ്. അദ്ദേഹം സാഹിത്യ മേഖലയിലും പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം കൃതികളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. 1846-ലാണ് സ്വാതി തിരുനാൾ നാട് നീങ്ങിയത്. അടുത്തത് നോക്കാനുള്ളത് ആയില്യം തിരുനാളാണ്. പഴയ കേരള നിയമസഭാ മന്ദിരം പണി കഴിപ്പിച്ചത് ആയില്യം തിരുനാളിന്റെ ഭരണകാലത്തിലാണ്. വിക്ടോറിയ രാജ്ഞിയിൽ നിന്ന് മഹാരാജ എന്ന പദവി ലഭിച്ച തിരുവിതാംകൂർ മഹാരാജാവാണ് ആയില്യം തിരുനാൾ. വിക്ടോറിയ രാജ്ഞിയിൽ നിന്ന് മഹാരാജ എന്ന പദവി ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ് ആയില്യം തിരുനാൾ. 1865-ലെ പണ്ടാരപ്പാട്ട വിളംബരം വഴി സർക്കാർ വക പാട്ടവസ്തുക്കളുടെ മേൽ അവകാശം സ്ഥിരപ്പെടുത്തി കൊടുത്തു. 1867-ലെ ജന്മികുടിയാൻ വിളംബരം നടത്തിയത് 1867-ലാണ് ജന്മികുടിയാൻ വിളംബരം നടന്നത്. അതും ആയില്യം തിരുനാൾ മഹാരാജാവിന്റെ കാലഘട്ടത്തിലാണ്.
അതേപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ റോഡായിട്ടുള്ള MC റോഡിന്റെ പണി പൂർത്തിയാക്കിയതും ആയില്യം തിരുനാൾ മഹാരാജാവിന്റെ കാലഘട്ടത്തിലാണ്. അതേപോലെ തന്നെ പുനലൂരിലെ തൂക്കുപാലം 1877 നിർമ്മിച്ചതും ആയില്യം തിരുനാൾ മഹാരാജാവിന്റെ കാലഘട്ടത്തിലാണ്. അടുത്ത് വരുന്നത് വിശാഖം തിരുനാളാണ്. പണ്ഡിതനായ തിരുവിതാംകൂർ രാജാവ് എന്നറിയപ്പെട്ടിരുന്നത് വിശാഖം തിരുനാളിനെയാണ്. തിരുവിതാംകൂറിൽ പോലീസ് സൈന്യത്തെ പരിഷ്കരിച്ചത് വിശാഖം തിരുനാളാണ്. അതേപോലെ മരച്ചീനി കൃഷിക്ക് പ്രോത്സാഹനം നൽകുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. 1881 കോട്ടയം നഗരം പണി കഴിപ്പിച്ചതും വിശാഖം തിരുനാളാണ്. അടുത്തത് നോക്കാനുള്ളത് ശ്രീമൂലം തിരുനാളാണ്. അതായത് പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ ഒരു തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ രാജാവ്. തിരുവനന്തപുരത്ത് സംസ്കൃത college, law college, Ayurveda college, വനിതാ കോളേജ് എന്നിവ ആരംഭിച്ചത് ഇദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടത്തിലാണ്. തിരുവനന്തപുരത്ത് VJT hall, അതായത് വിക്ടോറിയ ജൂബിലി ഹാൾ നിർമ്മിച്ചു. പുരാവസ്തു ഗവേഷണ വകുപ്പ്, ദുർഗുണ പരിഹാര പാഠശാല എന്നിവ ആരംഭിച്ചത് ശ്രീമൂലം തിരുനാളിന്റെ ഭരണകാലഘട്ടത്തിലാണ്. 1888 മാർച്ച് 30-ന് തിരുവിതാംകൂറിൽ നിയമനിർമ്മാണ സഭ നിലവിൽ വന്നു. അതും അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടത്തിൽ വന്നിട്ടുള്ളതാണ്. 1898-ൽ സോറി 1891-ൽ മലയാളി മെമ്മോറിയൽ രൂപീകരിക്കപ്പെട്ടു. മലയാളി മെമ്മോറിയലും വർഷമൊക്കെ ഏറ്റവും കൂടുതൽ PSC ചോദിച്ചിട്ടുള്ളതാണ്. മലയാളി മെമ്മോറിയൽ 1891-ലാണ്. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്നാണ് അതിന്റെ മുദ്രാവാക്യം. 1896 സെപ്റ്റംബർ 3-ന് ഡോക്ടർ പൽപ്പുവിന്റെ നേതൃത്വത്തിൽ ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് ശ്രീമൂലം തിരുനാളിനാണ്. ഇതും പ്രശസ്തമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതും എക്സാമിന് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളതാണ്. 1896 സെപ്റ്റംബർ 3-ന് ഡോക്ടർ പൽപ്പുവിന്റെ നേതൃത്വത്തിൽ ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടതും ശ്രീമൂലം തിരുനാളിനാണ്. 1896-ല് തിരുവിതാംകൂറിൽ ജന്മികുടിയാൻ റെഗുലേഷൻ പാസാക്കി. 1905-ല് അയ്യൻകാളിയുടെ നേതൃത്വത്തിൽ അധസ്ഥിതർക്കായുള്ള പള്ളിക്കൂടം നിർമ്മിക്കപ്പെട്ടു. 1910-ൽ ശ്രീമൂലം തിരുനാളിന്റെ കാലത്ത് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ നാടുകടത്തുന്നത് അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടത്തിലാണ്. അതായത് 1910-ലാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ നാടുകടത്തുന്നത്.
1924 മാർച്ച് 30-ന് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചതും ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ്. 1924 മാർച്ച് 30-ന് വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്നതും ശ്രീമൂലം തിരുനാളിന്റെ ഭരണകാലഘട്ടത്തിലാണ്. അടുത്തത് വരുന്നത് റാണി സേതു ലക്ഷ്മിബായി ആണ്. റാണി സേതു ലക്ഷ്മിബായി ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയ്ക്ക് പ്രായം തികയാത്തതിനാൽ റീജന്റായി ഭരണം നടത്തിയ ആളാണ് റാണി സേതു ലക്ഷ്മിബായി. സ്വാതി തിരുനാളിന് മുൻപ് അല്ലെ പ്രായം തികയാത്തത് കൊണ്ടാണ് എന്ത് ചെയ്തത്, ഗൗരി പാർവതിബായി ഭരണകാര്യങ്ങൾ ഏറ്റെടുത്തത്. അതേപോലെ തന്നെ ബാലരാമവർമ്മയ്ക്ക് അല്ലെ, അതായത് തിരുവിതാംകൂറിന്റെ ഏറ്റവും അവസാന നമ്മൾ രാജാക്കന്മാരിലെ അവസാനത്തെ ഒരു കണ്ണി എന്ന് പറയുന്നത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. അപ്പൊ അദ്ദേഹത്തിന് ഭരണപ്രായം ഏറ്റെടുക്കാനാവാത്തത് കൊണ്ട് ഒരു റീജന്റായിട്ട് ഭരണം നടത്തിയ ആളാണ് റാണി സേതുലക്ഷ്മിബായി. ദേവദാസി സമ്പ്രദായം നിർത്തലാക്കി. ദേവസ്വം ക്ഷേത്രങ്ങളിലെ മൃഗബലി നിരോധിച്ചു. 1925 നായർ റെഗുലേഷനിലൂടെ തിരുവിതാംകൂറിൽ മക്കത്തായ സമ്പ്രദായം നടപ്പിലാക്കി. ആ ഒരു ഭരണകാലഘട്ടത്തിലാണ്, സേതു ലക്ഷ്മിബായിയുടെ ഒരു ഭരണകാലഘട്ടത്തിലാണ് ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയത്. അതേപോലെ തന്നെ നായർ റെഗുലേഷനിലൂടെ തിരുവിതാംകൂറിലെ മക്കത്തായ സമ്പ്രദായം നടപ്പിലാക്കി. 1929 തിരുവനന്തപുരം പട്ടണം വൈദ്യുതീകരിച്ചു. വൈക്കം സത്യാഗ്രഹം അവസാനിക്കുന്നത് സേതു ലക്ഷ്മിബായിയുടെ കാലത്താണ്. അടുത്തത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. തിരുവിതാംകൂറിലെ അവസാനത്തെ രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. കടൽ കടന്ന് യാത്ര ചെയ്ത ആദ്യത്തെ തിരുവിതാംകൂർ രാജാവാണ് ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. വധശിക്ഷ നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവാണ് അദ്ദേഹം. തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ പരിഷ്കരിച്ച് Sreemoolam assembly, Sree Chithira state council എന്നിവ രൂപം നൽകി. 1936 നവംബർ 12-ന് ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയത് ശ്രീ ചിത്തിര തിരുനാൾ ആണ്. 1936 നവംബർ 12-ന് ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയത് ശ്രീ ചിത്തിര തിരുനാളാണ്. ഓർക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ആധുനിക കാലത്തെ അത്ഭുതമെന്നാണ് ഗാന്ധിജി ഇതിനെ വിശേഷിപ്പിച്ചത്. അതായത് ഒരു അല്ലെ അധസ്ഥിത വർഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നില്ല, അവർക്ക് വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആധുനിക കാലത്തെ അത്ഭുതം എന്നാണ് ഗാന്ധിജി ഇതിനെ വിശേഷിപ്പിച്ചത്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയായ പള്ളിവാസൽ ആരംഭിച്ചത് ചിത്തിര തിരുനാളിന്റെ ഭരണകാലത്താണ്.
തിരുവിതാംകൂറിൽ Public Travancore Rubber Works, Punalur Plywood Factory, Kundara Ceramic, Eloor Fertilise and Chemical തുടങ്ങിയ സ്ഥാപനങ്ങൾ ആരംഭിച്ചത് ചിത്തിര തിരുനാളിന്റെ മേൽനോട്ടത്തിലാണ്. 1943 തിരുവനന്തപുരത്ത് റേഡിയോ നിലയം സ്ഥാപിച്ചത് ചിത്തിര തിരുനാളിന്റെ കാലത്താണ്. 1943 തിരുവനന്തപുരത്ത് റേഡിയോ നിലയം സ്ഥാപിച്ചത് ചിത്തിര തിരുനാളിന്റെ ഭരണകാലഘട്ടത്തിലാണ്. ചിത്തിര തിരുനാളിന്റെ കാലത്തെ ദിവാനായിരുന്നു സർ CP Ramaswamy Iyer. 1946 CP Ramaswamy Iyer തിരുവിതാംകൂറിൽ അമേരിക്കൻ മോഡൽ ഭരണ പരിഷ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന്റെ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് 1946 പുന്നപ്ര വയലാർ സമരം നടക്കുന്നത്. 1991 കവടിയാർ കൊട്ടാരത്തിൽ വെച്ച് അന്തരിച്ചു. വളരെ വിശദമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, അത് കുറച്ച് കുറച്ച് പോയിന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ള കുറച്ച് വർഷങ്ങളുണ്ട്, അതേപോലെ നടന്ന സംഭവങ്ങളുണ്ട് അല്ലേ? ക്ഷേത്രപ്രവേശന വിളംബരമായാലും പുന്നപ്ര വയലാർ സമരമായാലും ഒക്കെ എന്ത് ചെയ്യുക, മലയാളി മെമ്മോറിയൽ ആയാലും ഈഴവ മെമ്മോറിയൽ ആയാലും ഒക്കെയുള്ള കാര്യങ്ങളും അതിന്റെ വർഷങ്ങളും നോട്ട് ചെയ്ത് വെക്കുക. അതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഈ പേരുകൾ നിങ്ങൾക്ക് മാറാതെ നോക്കണം. കാരണം ചിലപ്പോൾ ചോദിക്കുന്ന ഈ ഒരു കാര്യം തന്നിട്ട് ഇതാരുടെ ഭരണകാലത്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. അതുകൊണ്ടാണ് അവരുടെ ഭരണകാലത്തുണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ക്ലാസ്സുകൾ വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ഞാനിത് LDCക്ക് മാത്രമല്ല LP UPക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Thank you so much.